സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹത്വം പറഞ്ഞ ഒരുപാട് ഖുർആനിക ആയത്തുകളുണ്ട്. ഉമ്മമാരെ, സുഹൃത്തുക്കളെ, അതിൽ സൂറത്തു തൗബയുടെ അവസാനത്തെ ഭാഗത്തുള്ള ആയത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തി എന്ന് വിചാരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇന്നത്തെ രാത്രി മുതൽ, ഈ ദിവസം മുതൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ആയത്ത് ഓതൽ പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം സമ്പാദിക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു മരിക്കൂ, അവിടുത്തെ ശഫാഅത്തിന് അർഹത നേടാം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പതിവാക്കാൻ Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. അബൂബക്കർ മുജാഹിദ് റളിയല്ലാഹു അൻഹു വലിയ ഹദീസ് പണ്ഡിതനാ. മാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയാണ്. അക്കാലത്തെ സമകാലികനായ ശിബിലി ഇമാം മനാമിൽ ഹബീബായ തങ്ങളെ സദസ്സിലേക്ക് വരുമ്പോ ലോകത്തിന്റെ നേതാവ് എഴുന്നേറ്റ് നിന്ന് ആദരിക്കുകയോ. Allah Allah ചോദിക്കുകയാണ്, നാട്ടുകാരും ഗൗനിക്കാത്ത ഈ ശിബിലി വന്നപ്പോ അഷ്റഫുൽ ഖൽഖാകുന്ന തങ്ങളെ എഴുന്നേറ്റ് നിന്നല്ലോ. ശിബിലിയുടെ ക്വാളിറ്റി എന്താ? ശിബിലിയുടെ ബഹുമാനം എന്താ? സയ്യിദുൽ വുജൂദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി, എന്റെ ശിബിലി എല്ലാ ഫർള് നിസ്കാരങ്ങൾക്കും ശേഷം സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്ത് പതിവാക്കലുണ്ട്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. എന്റെ മഹത്വം റബ്ബ് വിശദീകരിച്ച ആയത്ത് ശീലമാക്കിയ ശിബിലിയെ പരിഗണിച്ചതോ ഇമാം മറാക്കിശി മിസ്ബാഹുൽ അലാമിൽ എഴുതിയതോ ഈമാനുള്ള ഉമ്മ, ഈമാനുള്ള ബാപ്പ, മഹാന്മാരെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളെ, ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിച്ചോ. Allah നമുക്കതിന് തൗഫീഖ് തരട്ടെ. മഹാന്മാർ നിർവഹിച്ച ഇബാദത്ത് പോലെ ഇബാദത്ത് ചെയ്ത് സ്വർഗം സമ്പാദിക്കാൻ നമുക്ക് സാധ്യമാണോ? രാത്രികളിൽ ഉറക്കൊഴിഞ്ഞ് നിസ്കാരത്തിൽ മുഴു സമയം ഉപയോഗിക്കാൻ നമുക്ക് കഴിവുണ്ടോ? എല്ലാ ദിവസവും നോമ്പെടുക്കാൻ പ്രാപ്തരാണോ? ഖുർആൻ ഖത്മുകൾ നിർവഹിക്കാൻ നമുക്ക് സാധ്യമാണോ? ഇബാദത്തിൽ പിറകിലായ നമുക്ക്, അവശതകൾ ഏറെയുള്ള നമുക്ക് രക്ഷപ്പെടാൻ ഇതുപോലെയുള്ള ചെറിയ വഴികൾ സ്വീകരിക്കാം. Allah നമ്മെ അനുഗ്രഹിക്കട്ടെ. യഹ്യ ഇബ്നു മുആദ് റാസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നാൽ കണ്ടവരെക്കാൾ വലിയ സ്നേഹമാ. Allah അല്ലാഹ്, ഇത് ലോകത്തിന്റെ നേതാവിന്റെ ഉമ്മത്തിനുള്ള ഒരു ബഹുമാനമാ. അബൂ സുഫിയാൻ എന്നവര് അതാ ഒരു രാജ്യത്തിന്റെ രാജാവിന്റെ സമീപത്ത് ചെന്നപ്പോ ചോദിച്ചിട്ടില്ലേ, മുഹമ്മദ് നബിയെ കുറിച്ച് നിങ്ങളെ അഭിപ്രായമെന്തോ? അബൂ സുഫിയാൻ പറഞ്ഞതെന്താ? ഞങ്ങളിൽ ഒരാളെയും അത്രത്തോളം മനുഷ്യന്മാരെ ബഹുമാനിക്കാറില്ലോ, അനുയായികൾ ഇത്രമേൽ ബഹുമാനിക്കുന്ന വേറെ ഒരു നേതാവില്ലോ. Allah അല്ലാഹ്, ബഹുമാനമെന്നത്, ആദരവ് എന്നത്, അദബ് എന്നത് Islam ഇന്റെ അകക്കാമ്പ. നഷ്ടപ്പെടുത്തല്ലേ ചെറുപ്പക്കാരാ, മനസ്സിൽ മോശം ചിന്തിച്ചു പോകല്ലേ ചെറുപ്പക്കാരേ. Allah നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ. തങ്ങളുടെ ഹദീസുകൾ സ്വഹാബത്തുൽ കിറാം തങ്ങളെ മുന്നിൽ നിന്ന് കേൾക്കുമ്പോൾ കഅന്നഹും അലാ റൂസിഹിമുത് തയ്ർ, ഡിസിപ്ലിൻ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ സ്വഹാബിമാര് തങ്ങളെ കേൾക്കുമ്പോ ഒരു ചലനവുമില്ല, ഒരു അനക്കവുമില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു അതാ വലിയ അദബ് പാലിക്കുകയാ, നിശബ്ദത പാലിക്കുകയാ.
ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ, ഉസ്താദിന്റെ മുന്നിൽ ഇങ്ങോട്ട് കിതാബിന്റെ പേജ് മറിക്കുമ്പോഴുള്ള ശബ്ദം പോലും ഇല്ലാതെ സൂക്ഷിച്ചു എന്നാണ് അവിടുത്തെ അദബ്. ഉസ്താദുമാർക്ക് മുത്തഅല്ലിമീങ്ങൾക്കറിയാം. അതൊക്കെ നമുക്ക് ഇന്ന് അന്യം പോയിക്കൊണ്ടിരിക്കുകയാണ്, അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. Allah കാത്തുരക്ഷിക്കട്ടെ, Allah കാത്തുരക്ഷിക്കട്ടെ. നമ്മളെവിടുന്ന് അങ്ങോട്ട് പോകുന്നത്? ഉമ്മൻ്റെ വയറ്റുന്നതാണ്, ഉമ്മാൻ്റെ വയറ്റുന്ന തന്നെയാണ്. നമ്മളെ ഉമ്മമാര് ജീവിച്ചിരിപ്പുള്ളവർക്കൊക്കെ Allah ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബറിടത്തിലേക്ക് ഈ മജ്ലിസിന്റെ സന്തോഷം പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട യഹ്യ ബിൻ മുആദ് റാസി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വലിയ സ്നേഹമാണ് മുത്തുനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ മരിക്കുന്ന സമയം മിയത്തു അൽഫി ദിർഹം, ഒരു ലക്ഷം ദിർഹം ദൈനൻ കടമുണ്ട്. കടക്കാരായി നമ്മൾ മരിച്ചു പോകരുത്. Allah കാത്തു രക്ഷിക്കട്ടെ. Allah നമ്മളെ കടങ്ങളൊക്കെ വീട്ടി തരട്ടെ. പോരാ, Allah നമ്മളെ കടങ്ങളൊക്കെ വീട്ടി തരട്ടെ. Allah കടക്കാരായി മരിച്ചാലേ, കടക്കാരായി മരിച്ചാൽ, ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ സഹയാത്രികനായ ഒരാൾ പറഞ്ഞു, ഒരാൾ മരിച്ചു, ഒരു ബാപ്പ. ആ ബാപ്പ മരിച്ച സമയത്ത് മയ്യത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ബാപ്പക്ക് കുറെ കടങ്ങൾ ഉണ്ട്. ആ ബാപ്പ വേറെ ഒരാളെ ഏൽപ്പിച്ചു, ഈ ബാപ്പന്റെ കടം വീട്ടാൻ പറ്റുന്ന മക്കളുണ്ടോ എന്ന് വിളിച്ചു പറയണം എന്റെ മയ്യത്ത് വെച്ച്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ബാപ്പ മരണപ്പെടുന്നതിന് മുമ്പ് സ്നേഹിതനെ ഏൽപ്പിക്കുകയാണ്, എന്റെ മയ്യത്ത് നിസ്കാരത്തിന് കൊണ്ടുപോയി വെക്കപ്പെട്ടാൽ ആ മയ്യത്തിന്റെ മുന്നിൽ നിന്ന് നിങ്ങൾ വിളിച്ചു ചോദിക്കണം, എന്റെ കടം വീടാൻ ആര് തയ്യാറുണ്ട്? എനിക്ക് ധാരാളം മക്കളുണ്ട്, ആ മക്കളെ ഞാൻ പൊന്നുപോലെ സ്നേഹത്തോടെ വളർത്തിയതാണ്. സുബ്ഹാനല്ലാഹ്, ബാപ്പ മരിച്ച് മയ്യത്ത് കൊണ്ടുപോയി വെച്ചു. സ്നേഹിതൻ വിളിച്ചു ചോദിക്കുകയാണ്, ഈ ബാപ്പയുടെ മക്കളുടെ കൂട്ടത്തിൽ ഈ ബാപ്പന്റെ കടം ഏറ്റെടുക്കാൻ തയ്യാറുള്ള മക്കളുണ്ടോ? ആ സമയത്ത് ആൺപിള്ളേര് രണ്ടു മൂന്നാളുകളുണ്ട്. അവര് അവിടെ നിന്ന് അതാ ഓടിപ്പോവുകയാണ്. ബാപ്പന്റെ കടം ഏറ്റെടുക്കാൻ തയ്യാറായില്ല.
അപ്പോഴാണ് മയ്യത്ത് നിസ്കരിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ മയ്യത്ത് ഖബറടക്കാൻ ഞാൻ സമ്മതിക്കില്ല. സ്നേഹിതൻ പറയുന്നു, ആരെങ്കിലും ഈ മനുഷ്യന്റെ കടം ഏറ്റെടുക്കാനുണ്ടോ? അല്ലാ അല്ലാ. വിവരം വീട്ടിലേക്കെത്തി പള്ളിയുടെ മിഹ്റാബിൽ പൊന്നുപ്പാന്റെ മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കടം ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അതാ ആൺകുട്ടികൾ ഓടിപ്പോയിട്ടുണ്ട്. ബാപ്പന്റെ മയ്യത്ത് നിസ്കാരം നടന്നിട്ടില്ലോ. ആ സമയത്ത് വീട്ടിലുള്ള ഒരു പൊന്നുമോൾ, ആ പിതാവിന്റെ സ്നേഹം കിട്ടിയ മകള് പള്ളി മുറ്റത്തേക്ക് ഓടുകയോ. ബാപ്പാന്റെ കടം ഏറ്റെടുക്കാൻ മകളാകുന്ന ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്റെ പിതാവിന്റെ ജനാസ നിസ്കരിക്കണേ, എന്റെ പൊന്നുപ്പാന്റെ മയ്യത്തിനെ മറമാടണേ. ആ സമയത്ത് ഈ മയ്യത്തിന്റെ ഈ പെണ്ണിന്റെ ബാപ്പാന്റെ സ്നേഹിതൻ ഇരുപത്തി അയ്യായിരം അതാ പണം എടുത്തിട്ട് പറയാൻ, അല്ല ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എടുത്തിട്ട് പറയുന്നു, മോളെ ഇതാ ഇത് നിന്റെ ബാപ്പ എന്നെ ഏൽപ്പിച്ചു മരിച്ചതാ, നിന്റെ ബാപ്പന്റെ വസിയ്യത്താ. ഞാൻ മരിച്ചു കിടക്കുമ്പോ എന്നോട് യഥാർത്ഥത്തിൽ സ്നേഹമുള്ള എന്റെ മക്കള് ആരാ, അല്ലെങ്കിൽ എന്റെ മകന് ആരാ, അവർക്ക് ഇത് നിങ്ങൾ കൈമാറണേ. നിന്റെ ബാപ്പക്കുള്ള കടങ്ങൾ വീട്ടിയാലും ഇതിൽ ലക്ഷങ്ങൾ ബാക്കിയുണ്ടാകുമേ. ആ മകളെ ആ പണം വാങ്ങുന്നു, സന്തോഷത്തോടെ പൊന്നുപ്പാന്റെ കടം വീട്ടി കൊടുക്കുന്നു.